എന്നാ കള.
ഈ കുഞ്ഞാവന്മാരുറങ്ങുന്ന സമയത്തെ ഫോണിൽ കളിച്ചിരുന്നിട്ട് അവരുറക്കം എഴുന്നേൽക്കുമ്പോഴത്തേനും കഷ്ടപ്പെട്ട് അവരെ വെച്ചുകൊണ്ട് പണി ചെയ്യുന്ന അമ്മമാരെ കുറിച്ച് കേട്ടിട്ടില്ലേ? ആ ഒരു കാറ്റഗറി പെടുന്ന ആളാണ് ഞാൻ. പക്ഷേ ഇത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇതിന് ഒരു മറുവശം കൂടെ ഉണ്ട്.
നോക്കൂ.
എന്താ വെച്ചാൽ ഈ കുഞ്ഞുങ്ങളെ ഉറക്കാൻ പെടുന്ന പാടെത്രയാണെന്ന് നമ്മൾ അമ്മമാർക്ക് മാത്രമല്ല അച്ഛന്മാർക്കും അറിയാം. കാരണം അവരിത് കാണുക, നമ്മളെ ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യുന്നതാണല്ലോ. എനിക്ക് തോന്നുന്നു ഏറ്റവും റിസ്ക് പിടിച്ച പണി ഇതാണെന്ന് തോന്നുന്നു, ഇവരെ ഉറക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം ദേ എൻ്റെ കുരുപ്പിന് 2 വയസ്സ് ആവുന്നേ ഉള്ളൂ. അപ്പം ഞാനും കിടന്ന് കുറേ പാടുപെടുന്നതാണ്.
കള.
അത് ഇപ്പോൾ ഉള്ള കുഞ്ഞുങ്ങൾക്ക് ഉറക്കമില്ല, അവർക്ക് രാത്രിയിലും ഉറക്കമില്ല, പകലും ഉറക്കമില്ല.
കള.
ഇവരിങ്ങനെ ചുറ്റും നടക്കുന്ന എന്താണെന്നറിഞ്ഞ് ഇവരിങ്ങനെ ഇരിക്കും, ഉറങ്ങത്തേയില്ല. അപ്പം നമ്മൾ കഷ്ടപ്പെട്ട് ഓരോ പിള്ളേരും ഓരോ രീതിയിലാണ് ഉറങ്ങുന്നത്.
കള.
റിസ്ക് എടുത്ത് നമ്മൾ സകല ദൈവങ്ങളെയും വിളിച്ച് ഇവരെ ശ്വാസം പോലും വിടാൻ പേടിച്ച് നമ്മൾ ഇവരെ ഉറക്കി നമ്മളെന്താ ചെയ്യുക, അനങ്ങാണ്ട് ഇങ്ങനെ നടന്ന് നടന്ന് ഇവർ ബെഡേ കൊണ്ട് കിടത്തും.
കള.
കിടത്തിയിട്ട് ചുറ്റിനും സേഫ്റ്റിക്ക് വേണ്ടി പില്ലൊക്കെ എടുത്ത് വെച്ച് നമ്മൾ അവിടെ നിന്ന് ശരിയാ എന്നാലും പണി അടുക്കള ചെയ്യാന്ന് വെച്ചാൽ 2 സ്റ്റെപ്പ് എടുത്ത് നമ്മൾ നടക്കുമ്പോഴത്തേക്കിനും എന്താണ് ഇവറ്റകൾ ഞേ ഞേ എന്ന് പറഞ്ഞുകൊണ്ട് കരച്ചിൽ തുടങ്ങും.
ചേച്ചി പറിച്ചു തരട്ടെ?
നമ്മൾ വീണ്ടും ഇവരെ ഒന്നേന്നും പറഞ്ഞ് ഉറക്കാനായിട്ട് പോകണം. വീണ്ടും ഉറക്കിക്കൊണ്ട് കിടത്തിയാൽ എന്താണ്, പിന്നെ ഇത് തന്നെ അവസ്ഥ, ഇവർ പിന്നെ എഴുന്നേറ്റ് വരും. അതേസമയം നമ്മൾ ഇവരുടെ അടുത്ത് കിടക്കുവാണെന്നുണ്ടെങ്കിൽ ഇവർ നന്നായിട്ട് ഉറങ്ങും. കാരണം ഇവർക്ക് നമ്മുടെ ഒരു ചൂടും ആ ഒരു മണമൊക്കെ കിട്ടിയാലേ ഇവർ ഉറങ്ങുള്ളൂ. അവർക്കറിയാം നമ്മൾ അടുത്ത് എണീറ്റ് പോയാൽ ഇവർക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. അതേസമയം നമ്മൾ ഇവരുടെ അടുത്ത് തന്നെ കിടക്കുവാണെങ്കിൽ നമ്മുടെ ചൂട് പറ്റി കിടന്ന് അവർ ഉറങ്ങും. ഈ ഒരു പ്രായത്തിൽ എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ നന്നായിട്ട് ഉറങ്ങണമെന്നല്ല പറഞ്ഞത്, കുഞ്ഞു പാവന്മാർ നന്നായിട്ട് ഉറങ്ങേണ്ട ഒരു സമയമാണ്.
കള.
അവർക്ക് എന്താണ് വേറെ പരിപാടിയൊന്നുമില്ല, ഉറങ്ങുക തന്നെയല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ അവരെ ഇട്ടിട്ട് എണീറ്റ് പോയി കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ പണി നടക്കൂല, നമുക്ക് റെസ്റ്റും കിട്ടത്തില്ല, അവരുടെ ഉറക്കവും ശരിയാവത്തില്ല. പക്ഷെ നേരെ മറിച്ച് നമ്മൾ അവരുടെ അടുത്ത് കുറേ നേരം കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കും റെസ്റ്റ് കിട്ടും, അവരുടെ ഉറക്കവും സുഖമാവും. അവരെണീറ്റ് കഴിഞ്ഞ് പിന്നെ ഇച്ചിരി പാടുപെട്ട് നമുക്ക് ആ പണി ചെയ്ത് തീർക്കാം പതുക്കെ ആണെങ്കിൽ. അപ്പം അതുകൊണ്ടാണ് മിക്ക അമ്മമാരും, ഞാൻ അങ്ങനെയാണ് കേട്ടോ, എനിക്ക് തോന്നുന്നു എല്ലാ അമ്മമാരും അങ്ങനെ തന്നെ ആയിരിക്കും. അല്ലാണ്ട് ഫോണിൽ കളിക്കണമെന്ന് വിചാരിച്ച് മാത്രം ആരും അങ്ങനെ കുത്തിയിരിക്കുമല്ലോ. അപ്പം മെയിനായിട്ട് ഇത് തന്നെയാണ് സംഭവം. ഇതാകുമ്പോഴത്തേക്കിനും അവരുടെ ഉറക്കം നടക്കും, നമുക്ക് റെസ്റ്റ് കിട്ടും. നേരെ മറിച്ച് നമ്മൾ എണീറ്റ് പോയാൽ എന്താണ്, അവരുറങ്ങത്തില്ല, നമ്മുടെ കാര്യങ്ങൾ നടക്കത്തുമില്ല. ഞാൻ പറഞ്ഞത് കറക്റ്റല്ലേ?